സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്കിന്റെ തിളക്കത്തിൽ വീണ്ടും ലക്ഷ്മി മേനോൻ. കഴിഞ്ഞ തവണത്തെ 477-ാം റാങ്കാണ് പനമ്പാട് സ്വദേശിയായ ലക്ഷ്മി മേനോൻ ഇത്തവണ 310-ാം റാങ്കാക്കി മാറ്റിയത്. സിവിൽ സർവീസ് പരീക്ഷയിൽ ഓൾ ഇന്ത്യയിൽ 310-ാം റാങ്ക് നേടി ലക്ഷ്മി മേനോൻ. കഴിഞ്ഞ തവണത്തെ പരീക്ഷയിൽ 477-ാം റാങ്ക് ലക്ഷ്മി മേനോൻ നേടിയിരുന്നു. ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ലക്ഷ്മി ഡൽഹിയിൽ പരിശീലനത്തിന് ശേഷം ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയാണ് വീണ്ടും റാങ്ക് തേടിയെത്തിയത്. മാറഞ്ചേരി പനമ്പാട് സ്വദേശി റിട്ടയർഡ് അധ്യാപിക ലത വിജയൻ ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് ലക്ഷ്മി. വിജയമാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നും 10-ാം ക്ലാസ്സും IHRDയിൽ നിന്നും പ്ലസ് ടുവും പാലക്കാട് NSS engineering കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗ് ബിരുദവും കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഞാൻ ലക്ഷ്മി. ഇപ്രാവശ്യത്തെ സിവിൽ സർവീസ് എക്സാമിൽ എനിക്ക് 310-ാം റാങ്ക് ഉണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് 477-ാം റാങ്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ റഫി അഹമ്മദ് കിദ്വായ് നാഷണൽ പോസ്റ്റൽ അക്കാഡമിയിൽ ഇപ്പോൾ ട്രെയിനിങ് ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇൻ്റർവ്യൂ ഉണ്ടായതും ഞാൻ സെലക്റ്റഡ് ആയതും. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായത് ഈ ജേണിയിൽ എൻ്റെ പാരൻസും എൻ്റെ ചേച്ചിയുമാണ്. അമ്മ, അച്ഛൻ, ചേച്ചി ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അത് കാരണം തന്നെയാണ് എനിക്ക് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാനും ഇങ്ങനത്തെ ഒരു വിജയത്തിലേക്ക് എത്താനും സാധിച്ചത്.
ആയുർവേദ ഡോക്ടറാണ് മൂത്ത സഹോദരി. ചെന്നൈയിൽ ടാറ്റ കൺസൾട്ടൻസിയിൽ ജോലി ചെയ്തു വരികയാണ് ജോലി രാജിവെച്ച് സിവിൽ സർവീസ് പരീക്ഷ പരിശീലനം തുടങ്ങിയത്.
കഴിഞ്ഞ വർഷം 477-ാം റാങ്ക് കിട്ടിയപ്പോൾ സന്തോഷിച്ചു. അതിനേക്കാളിലേറെ സന്തോഷമായി ഇപ്രാവശ്യം മോള് ജോലി ചെയ്തുകൊണ്ട് തന്നെ പിന്നെ ഈ ഇത് അറ്റൻഡ് ചെയ്തതും അതിൽ നിന്ന് 310-ാം റാങ്ക് കിട്ടിയത് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഞങ്ങൾ മോളോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് വളരെ വാസ്തവമാണ്. അതേപോലെ തന്നെ മോളുടെ എഫേർട്ടാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പിന്മാറാതെ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നിലേക്ക് പോകാനായിട്ടുള്ള അതിൻ്റെ ആ ഒരു ദൃഢനിശ്ചയമാണ് ഇതിനൊക്കെ കാരണം. എന്തായാലും സന്തോഷം, ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി.
മോൾക്ക് കിട്ടിയ ഈ വിജയത്തിൽ വളരെയധികം സന്തോഷിക്കുന്നു.